അവിയൽ ഇഷ്ടമല്ല എന്നിനി ആരും പറയില്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അവിയൽ കഴിക്കാത്തവരും കഴിക്കും. ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ. ഇതിലൊരു പിന്നെ ഇൻഗ്രീഡിയൻറ്റ് പറയുന്നുണ്ട് ടേസ്റ്റിയായി അവിയലുണ്ടാക്കാൻ. നമുക്ക് ആവശ്യമായ പച്ചക്കറികളെന്ന് പറയുന്നത് വെള്ളരിക്കയുണ്ട്, കത്തിരിക്ക, പിന്നെ വഴുതനങ്ങ, കുറച്ച് പച്ചക്കറികൾ സെലക്റ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായ തേങ്ങ, ഒരു പിടി തേങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലിടുക. ഒരു ടീസ്പൂണ് ജീരകം, കുറച്ച് പിന്നെ ചെറുള്ളിയും കൂടിയിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പം ഈ അവിയലിൻ്റെ ചേനയെ നമ്മളെന്ത് ചെയ്യണം, ഇതിൻ്റെ ചൊറിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ പിന്നെ പുളിയിട്ട് വച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വച്ചേക്കണം. അപ്പോൾ ഈ അവിയലിൻ്റെ ചൊറിച്ചിലെല്ലാം മാറിക്കിട്ടും. അല്ലാതെ ആദ്യമേ എടുത്ത് ഡയറക്റ്റ് നമ്മൾ വെറുതെ ജസ്റ്റ് കഴുകിയിട്ടിട്ട് കഴിഞ്ഞാൽ അവിയൽ കഴിക്കാൻ പറ്റിയില്ലെന്ന് വരും. മനസ്സിലായല്ലോ? അതുകൊണ്ട് ആണ് ആ ഒരു രീതിക്ക് നമ്മൾ അതിൻ്റെ ചൊറിച്ചിൽ കളഞ്ഞ് മാറ്റിയെടുക്കേണ്ടത്. അപ്പം പച്ചക്കറികളെല്ലാം ഇതാ പിന്നെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ നമ്മുടെ കൂട്ടും ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മളിതാ ഒരു മൺപാത്രം എടുത്ത് വെച്ചിട്ട് അതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് വലിയ ക്വാണ്ടിറ്റിയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ടെക്നിക്ക് പറ്റത്തില്ല. അപ്പം വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നമ്മളൊരു കുടുംബത്തിനുണ്ടാക്കുന്നതാണെങ്കിൽ ഈ രീതിക്ക് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ശകല എണ്ണ ഒഴിച്ചിട്ട് ഈ പച്ചക്കറികളെല്ലാം അതിലോട്ടിടുക. അപ്പം ഈ പച്ചക്കറി എന്ന് പറയുമ്പോൾ ഈ അവിയലിനെ സംബന്ധിച്ച് അവിയലും സാമ്പാറും എന്നൊക്കെ പറയുമ്പോൾ എല്ലാ വെജിറ്റബിൾസും ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു പിന്നെ വെജിറ്റ കറിയാണ് ഒന്ന് സാമ്പാറും രണ്ട് അവിയലും എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ സെലക്റ്റീവായിട്ട് കുറച്ച് പച്ചക്കറി എടുത്ത് ഈ സാമ്പാറും അവിയലും ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. അപ്പം ഇവിടെയാണെങ്കിലും വെള്ളരിക്ക, മത്തങ്ങ, ചേന, കായ, മുരിങ്ങയ്ക്ക മതി, ഇത്രയും മതി. അതിൽ പച്ചമുളകും കൂടി ചേർത്ത് വെക്കുക. അല്ലാതെ കത്തിരിക്ക, പിന്നെ വഴുതനങ്ങ, വെണ്ടയ്ക്ക, വേറെന്തോന്ന് അമരയ്ക്ക, ഇവ സാധനങ്ങളൊന്നും ചേർക്കാതിരിക്കുക. ഇവിടെ ഞാൻ പിന്നെ ഒരു ചെറിയ പിന്നെ കത്തിരിക്ക കൂടി എടുത്തിട്ടുണ്ട്. കാരണം അത് ഒന്ന് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അതും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഈ വക സാധനങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ അവിയൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇതിലിതാ ശകലം മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടത് ഇളക്കിയിട്ടുണ്ട്. മുളക് പൊടി ചേർത്തതെന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതേപോലെ ഒന്ന് കൂടുതലിങ്ങനെ വശക്കയൊന്നും വേണ്ട, ഒന്ന് അതിൻ്റെ ഒന്ന് വെള്ളം വറ്റി ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വശക്കി കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ അടച്ച് വെച്ച് നമ്മൾക്ക് പിന്നെ പകുതി വേവ് വരെ ആദ്യം വേവിക്കണം. അപ്പം ഇതുപോലെ വേണം പച്ചക്കറികൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് ഇങ്ങനെ സെലക്റ്റീവായിട്ടുള്ള പച്ചക്കറികൾ എടുത്ത് നമ്മൾ അവിയൽ വയ്ക്കുമ്പോൾ പിന്നെ അവിയലിന് ടേസ്റ്റ് ഉണ്ടാകും. അപ്പം എന്തുകൊണ്ട് അവിയലിന് ടേസ്റ്റ് ഇല്ലാതെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഉള്ള വെജിറ്റബിൾസ് എല്ലാം വലിച്ചു വാരിയിട്ട് ഇതുപോലെ തന്നെയാണ് സാമ്പാറിനും എല്ലാ വെജിറ്റബിൾസും നമ്മൾ ചേർക്കുമ്പം ടേസ്റ്റ് മാറും. പിന്നെ ഈ വെജിറ്റബിൾസിൻ്റെ വേറൊരു വശം എന്ന് പറയുന്നത് അപ്പോൾ ഇതാ പകുതി വേഗമായി. അപ്പം ഇതിലിതാ അരച്ചക്കൂട്ട് ചേർക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾസ് എന്തുകൊണ്ട്, അതായത് ഓരോ സീസണിലും കിട്ടുന്ന വെജിറ്റബിൾസിന് വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ ഒരു പ്രാവശ്യം മുന്നേ ഒരു പ്രാവശ്യം വയ്ക്കുന്ന ആ അവിയലിൻ്റെയോ സാമ്പാറിൻ്റെയോ ടേസ്റ്റല്ല രണ്ടാം പ്രാവശ്യം വയ്ക്കുമ്പം. കാരണം ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പം നമ്മൾ തന്നെ ചിന്തിക്കുക, അയ്യോ ആദ്യം വെച്ചപ്പോൾ നന്നായിട്ടിരുന്നു, ഇപ്പോഴൊരു കയ്പ്പ് പോലെ ടേസ്റ്റ് വരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുക. അപ്പോൾ അത് എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിൽ വരുന്നതായ ഒരു മാറ്റമാണ്. അതായത് നല്ല ശക്തമായ മഴ പെയ്യുമ്പോൾ ഈ ചെടികളിൽ നിന്നും ഈ മൂലകങ്ങളെല്ലാം ഒലിച്ചു പോകാറുണ്ട്. അപ്പോഴുണ്ടാകുന്ന കായ്കനികളെന്ന് പറയുന്നതാണ് ഈ കയ്പ്പ് ഉള്ളത്. അപ്പോൾ ഇത് ചൂട് സമയത്തും ഇത് അതുപോലെ ഉണ്ടാകുന്നതാണ്. കാരണം ശരിക്ക് വെള്ളം കിട്ടിയില്ലെങ്കിലും ഇതേ അവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഇത് ഇവിടെ പകുതി വേഗമായതിന് വന്നു നമ്മൾ കൂട്ടൊക്കെ ഇട്ടൊന്ന് ആവി കയറ്റി എടുത്തിട്ട് ഇത് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തൈര് ഒഴിച്ച് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തതിനെ വീണ്ടും അടച്ചു വയ്ക്കും. അപ്പം ഈ ഞാൻ പറഞ്ഞ നേരത്തെ പോലെ ഈ സീസണിലുണ്ടാകുന്ന ആ ഒരു വ്യത്യാസമാണ് പിന്നെ ഈ പച്ചക്കറികൾക്ക് കയ്പുണ്ടാകും. പിന്നെ നമ്മുടെ വീട്ടുവളപ്പിൽ പിന്നെ നട്ടുപിടിപ്പിക്കുന്നതാണെങ്കിൽ നല്ലതായിട്ട് അതെപ്പോഴും നല്ല ഫ്രഷായിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ടും കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ ഇതൊക്കെ പുറത്തുനിന്ന് വരുന്ന പച്ചക്കറി ആകുമ്പം നമുക്ക് അതിൻ്റേതായ രീതിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു കയ്പ് ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ഈ കയ്പ് മാറാനും വേണ്ടിയിട്ടൊക്കെയാണ് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ ഒരു ടീസ്പൂൺ ശർക്കരയിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും. എന്നിട്ട് ഞാനിതാ ഒരു ഒരു ഇച്ചിരി പിന്നെ മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. മല്ലിയില ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഇരുന്നത് കൊണ്ട് ഞാൻ ചേർത്ത് ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പം പിന്നെ ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ പച്ചക്കറികളുടെ ആ ഒരു ടേസ്റ്റ് മാറാ ടേസ്റ്റിനാണ് ടേസ്റ്റ് മേക്കറാണ് ശർക്കര. അപ്പം സാധാരണ നമ്മൾ സാമ്പാറിന് അല്ലെങ്കിൽ തീയലൊക്കെ വയ്ക്കുമ്പം എരിവും പുളിയും എല്ലാം പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. അപ്പം കേൾക്കും പിന്നെ അവിയലിന് എന്തിനാണ് ശർക്കര ചെയ്യുന്നത്? അപ്പോൾ ഈ പച്ചക്കറികളുടെ ഒരു ടേസ്റ്റ് നല്ലതായിട്ട് കിട്ടാൻ വേണ്ടി, ഒരു കയ്പൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടും ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ സ്യൂട്ടാകുന്നത് എന്താണ്, ഈ പച്ച മാങ്ങ ചേർക്കുമ്പോൾ, നല്ല പുളിയുള്ള പച്ച മാങ്ങ ചേർക്കുമ്പോൾ ഒരു ടീസ്പൂൺ ശർക്കര ചേർക്കുമ്പോൾ ബാലൻസ് ആകും. അല്ലെങ്കിൽ നല്ല പുളിപ്പുള്ള ശർ പിന്നെ ഇതാണ് എന്തോന്നാണ് തൈരാണെങ്കിലും ഈ ഒരു ടീസ്പൂണ് ശർക്കര ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി പുളിപ്പില്ല എങ്കിലാണ് ആണെങ്കിൽ പോലും ഇത് നല്ല രീതിക്ക് ഒരു ടീസ്പൂൺ ചേർക്കുന്നത് നല്ല ടേസ്റ്റായ അവിയൽ കിട്ടുന്നതാണ്. അപ്പം നിങ്ങളിതുപോലെ ഒരു വാഴയില കൊണ്ട് പിന്നെ മൂടി വെച്ചിട്ട് ലാസ്റ്റിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വാഴയില കൊണ്ട് മൂടി വയ്ക്കുക. എന്നിട്ട് പാത്രഭാഗമായിട്ട് ഇതാ തുറന്ന് നോക്കുമ്പോൾ അടിപൊളി അവിയൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയലാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് പറയുക. പിന്നെ ഓക്കെ. അപ്പോൾ ഇത് നല്ലപോലെ നല്ല ലാസ്റ്റിൽ പാത്രഭാഗം കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അടച്ച് പിന്നെ ഓഫ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്കിതിന് ഒരു അയിഞ്ഞ പരുവാണെങ്കിൽ ഇച്ചിരി കൂടി വെള്ളം ചേർക്കാം. അല്ലെങ്കിൽ ഇതിനെ കഷ്ണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിക്കാണെങ്കിൽ ഈ രീതിക്ക് വെച്ച് കഴിച്ചാൽ കഴിക്കാവുന്നതാണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. God bless you. Thank you for watching.